Hi friends, ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ചർച്ച ഈ രോമം കൊഴിച്ചിൽ, ഡോഗ്സിന് രോമം കൊഴിച്ചിൽ. രോമം കൊഴിച്ചിൽ പല രീതിയിലുണ്ട്, ഫംഗസ് ഉണ്ടാവാം, പല രീതി കൊണ്ടാവാം. ഇപ്പോൾ നമ്മൾ കോമൺ ആയിട്ട് കുറച്ച് കാര്യങ്ങളാണ് പറയാൻ പോണത്, ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ചെയ്യാൻ പോണത് ഈ വീഡിയോ. അപ്പോൾ ഡോഗുകളുടെ രോമം കൊഴിച്ചിലിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. ഓക്കെ, അപ്പോൾ രോമം കൊഴിച്ചിൽ പല രീതിയിലാവാം. നമ്മളിട്ടിരിക്കുന്ന ബെൽറ്റ്, കോളർ, അതിൻ്റെ അലർജി സംബന്ധമായിട്ട് രോമം കൊഴിയാം. പിന്നെ വർഷത്തിൽ രണ്ട് പ്രാവശ്യം നല്ലപോലെ മുടി കൊഴിയുന്നത് കണ്ടുവരാറുണ്ട്. പിന്നെ ഡോട്ട് വീഴണത്, അത് ഫംഗസിൻ്റെ അല്ലെങ്കിൽ ബ്ലഡിൽ കംപ്ലൈൻറ്റ് ഉള്ളതുകൊണ്ടാണ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരണത്. അതൊക്കെ ടെസ്റ്റ് ചെയ്ത് നമ്മൾ നോക്കേണ്ട കാര്യങ്ങളാണ്. ഇപ്പോൾ കോമൺ ആയിട്ട് മുടി കൊഴിച്ചിൽ അതെന്താ സംഭവം? നമ്മൾ ബ്രഷ് ചെയ്യാത്തത് കൊണ്ടാവാം നമുക്ക് മുടി കൊഴിച്ചിൽ കൂടുതൽ കാണുന്നത്, അല്ലെങ്കിൽ ഈർപ്പം നിന്നിട്ടാവാം. കൂട്ടിനകത്ത് യൂറിൻ പോയിട്ടോ അല്ലെങ്കിൽ കൂട് കഴുകി വിട്ടിട്ടോ നമ്മൾ ഉണങ്ങാതെയൊക്കെ ഡോഗിനെ കയറ്റിയിട്ട് ആ ഈർപ്പം നിന്നിട്ട് ഡോഗിൻ്റെ മേത്ത് ഈ മുടി കൊഴി കൊഴിച്ചിൽ സംഭവിക്കാം. അല്ലെങ്കിൽ നമ്മൾ കഴുകി വിടുന്നത്, ഡോഗിനെ കഴുകുന്നത് മാക്സിമം ഇരുപത് ദിവസം കൂടുമ്പോഴേക്ക് ഡോഗിനെ കഴുകാവൂ. കഴുകി കഴിഞ്ഞാൽ ഉണക്കി ഡ്രൈ ആക്കിയിട്ട് ചീവി എടുക്കണം. ദിവസത്തിൽ അല്ലെങ്കിൽ ഒരു പ്രാവശ്യം ചീവുക, അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോൾ ഒരു പ്രാവശ്യം ചീവി എടുക്കുക. നല്ലപോലെ കോമ്പ് ചെയ്യണം ഡോഗിനെ. കോമ്പ് ചെയ്ത് വൃത്തിയായി നിർത്തി നിർത്തി കഴിഞ്ഞാൽ രോമം കൊഴിയുന്നത് നമുക്ക് പരിധി വരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും അത്. പിന്നെ അതിന് സപ്ലിമെൻറ്റ്, ഇപ്പോൾ ഹെൽത്തി ഹെയർ ഹെയർ ഹെൽത്ത് ഉണ്ട്, ന്യൂട്രിക്കോട്ട്, ന്യൂട്രിക്കോട്ടിൻ്റെ അഡ്വാൻസ് ഉണ്ട്. അങ്ങനെ പല മാർക്കറ്റിൽ പല സാധനങ്ങളും നമുക്ക് ഇന്ന് അവൈലബിൾ ആണ്. ഇപ്പം ജർമ്മൻ ഷിപ്പ് ആണെങ്കിൽ ലോങ് ഹെയർ ആയിരിക്കും, ഷോർട്ട് ഹെയർ ഉണ്ടാവും, ബുഷ് കോട്ട് ഉണ്ടാവും. ഇതെല്ലാം വേറെ വേറെ ചീർപ്പാണ്, കോമ്പ് ചെയ്തെടുക്കാനുള്ള ചീർപ്പ് വേറെയാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള നമ്മൾ കോമ്പ് ചെയ്ത് ചെയ്തെടുത്താൽ മാത്രമേ ആ ഹെയർ ഉള്ള കൊഴിഞ്ഞു നിൽക്കാനുള്ള ഹെയർ വരുള്ളൂ. അപ്പോൾ നമ്മൾ ചീവി എടുക്കാതെ എന്താവും, നമ്മുടെ കണ്ണിൽ യഥേഷ്ടം രോമം കൊഴിഞ്ഞു പോകുന്നത് നമുക്ക് കാണപ്പെടുന്നത്, കൊഴിഞ്ഞു പോകുന്നതായിട്ട് നമുക്ക് കാണപ്പെടും. അപ്പോൾ ചീവി എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് അത്ര കാണില്ല. നമ്മൾ മനസ്സിലാക്കാനുള്ളത്, നമ്മുടെ dog ലോങ് ഹെയർ dog ആണെങ്കിലും ഷോർട്ട് ഹെയർ dog ആണെങ്കിലും രോമം കൊഴിയും നായ്ക്കൾക്ക്, ഡോഗ്സിന്. അത് നമ്മൾ ചീവി എടുക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് രോമം കൊഴിച്ചിലിനെ തടയാം. അത് പിന്നെ ഈർപ്പം കമ്മിയാക്കുക, ഹെൽത്തി ഫുഡുകൾ കൊടുക്കുക. പിന്നെ ഫുഡ് അലർജി ഉണ്ട്, ചില ഡോഗ്സിന് ഫുഡ് ഫുഡ് അലർജി ഉണ്ട്, ചില ഫുഡുകൾ ചേരില്ല. അതൊക്കെ ഡോക്ടർക്ക് ചോദിച്ച് മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ എൻ്റെ അനുഭവം ഞാൻ കണ്ട ഞാൻ മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. പിന്നെ കുഞ്ഞു രോമമുള്ളതൊക്കെ ഡോബർമാൻ, ലാബ്രഡോർ, ഡാഷോ ഉണ്ട്, അങ്ങനെ കുഞ്ഞു രോമമാണ് അവർക്ക്. അവർക്കെല്ലാം ചീർപ്പല്ല വേണ്ടത്, ബ്രഷാണ് വേണ്ടത്. ആ നമ്മൾ രണ്ട് ഭാഗം ബ്രഷ് ഉണ്ടാവും, അങ്ങനത്തെ ബ്രഷൊക്കെ വാങ്ങിക്കുക. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ആമസോണിലൊക്കെ വാങ്ങിയിട്ട് വീതിയുള്ള സ്റ്റീലിൻ്റെ മെറ്റലിൻ്റെ ആ ചെറിയ ടൈപ്പ് ബ്രഷുകൾ കിട്ടും. അതൊക്കെ ആകുമ്പോൾ ഹെയർ നല്ലപോലെ വരും. ഇത് ശ്രദ്ധിക്കുക, നല്ല ഷാമ്പു യൂസ് ചെയ്യുക. അപ്പോൾ നമ്മൾ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകണം അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഡോഗിൻ്റെ ഹെയറിനെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് പോയാൽ മാത്രമേ ഡാമേജ് വരാതിരിക്കുള്ളൂ. ഡാമേജ് സംഭവിക്കുമ്പോഴാണ് ഇത് മുഴുവൻ കൊഴിഞ്ഞു കൊഴിഞ്ഞു പോണത്. പിന്നെ അനാവശ്യമായി കുളിപ്പിച്ച് വെറുതെ വെറുതെ കുളിപ്പിക്കുക, അതൊക്കെ പ്രശ്നമാണത്. അതൊക്കെ മനസ്സിലാക്കി ചെയ്യണം.
ഇപ്പോൾ എല്ലാവർക്കും ചെറിയ ചെറിയ സ്ഥലങ്ങളായിരിക്കും. അപ്പോൾ അവരുടെ ധാരണ ഡോഗിനെ കഴുകിക്കഴിഞ്ഞാൽ സ്മെല്ല് പോവും. ഡോഗിന് വേർപ്പ് ഗന്ധി ഇല്ല, അതാണ് ഈ സ്മെല്ല് വരുന്നത്. അതിൻ്റെ ചെവിയിൽ നിന്നായിരിക്കും സ്മെല്ല് വരാം, അല്ല മലദ്വാരത്തിൽ നിന്നായിരിക്കും സ്മെല്ല് വരിക. അത് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഡോഗിനെ കഴുകി വൃത്തിയാക്കി വെച്ചതുകൊണ്ട് സ്മെല്ല് വരാതിരിക്കില്ല, അത് കൂടുതൽ പ്രശ്നം വരികയുള്ളൂ. ഈർപ്പം നിൽക്കുമ്പോൾ, നമ്മൾ ഈർപ്പം നിൽക്കുമ്പോൾ ഡോഗിന് ഫംഗസ് സംഭവിക്കും. അതിൻ്റെ ഹെയറിനകത്ത് സ്കിന്നിന് കൂടെ ഉണങ്ങാനുള്ള സമയം കിട്ടില്ല, അപ്പോൾ അവിടെ ഫംഗസ് വരും. ആ സ്മെല്ലാവാം നമുക്ക് ഒരു വൃത്തികെട്ട സ്മെല്ല്. അപ്പോൾ നമ്മൾ കുളിപ്പിക്കുന്നതൊക്കെ മാക്സിമം ഇരുപത് ദിവസത്തിനകത്ത് രണ്ടാഴ്ച കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ മൂന്നാഴ്ചക്കുള്ളിലൊക്കെ കുളിപ്പിക്കാവൂ. കുളിപ്പിച്ച് കഴിഞ്ഞാൽ വൃത്തിയായിട്ട് ഉണക്കിയെടുക്കുക ഡോഗിനെ. അപ്പോൾ സ്മെല്ല് കുറവുണ്ടാവും, നല്ല നമുക്ക് പ്രശ്നങ്ങളുണ്ടാവില്ല, ഹെയർ ഹെൽത്ത് ആയിരിക്കും. ഇതൊക്കെ മനസ്സിലാക്കുക നമ്മൾ ആദ്യം. ഒരു സ്മെല്ല് വരുന്ന ഡോഗിനെ കുളിപ്പിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആരോഗ്യസ്ഥിതി മോശപ്പെട്ടു പോകും. ഇത് മനസ്സിലാക്കിയിട്ട് വേണം ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ആ ബെൽറ്റ് കോളർ ഞാൻ പറഞ്ഞില്ലേ, അത് എന്തുകൊണ്ടെന്നറിയോ പറയാൻ കാരണം? ഈ ക്ലോത്തുകൾ ചില ഡോഗ്സിന് ചേരില്ല, അല്ലെങ്കിൽ മറ്റേ ഇതായിരിക്കും, ലെതറായിരിക്കും, ഇത് ഡോഗുകൾക്ക് ചേരില്ല. അത് ഫിക്സഡ് ഇടുന്ന സമയത്ത് ആ ഭാഗം ഓട്ടോമാറ്റിക്കായി ചൊറിഞ്ഞ് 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 ഹെൽത്ത് അതിൻ്റെ ഹെയറിൽ ഒരു അലർജിക്കൽ അലർജി സംഭവിക്കും അവിടെ. അപ്പോൾ ഷെഡ്യൂൾഡ് ആവും, കംപ്ലീറ്റ് മുടിനെ പോകാനായിട്ട് എത്രയും കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അങ്ങനെ പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ മാക്സിമം ബെൽറ്റ് ചെയ്യുമ്പോൾ നല്ല ബ്രാൻഡഡ് സാധനങ്ങൾ വാങ്ങിക്കുക. നമ്മൾ കറക്റ്റ് സമയത്ത് വിര ഇളക്കിയില്ലെങ്കിലും ഇതുപോലെ ഇടയ്ക്ക് ഡോട്ടൊക്കെ വരും, സ്കിന്നിൽ ഡോട്ട് വരും, ഹെയർ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരും. അത് ഒരു വിരയുടെ പ്രശ്നങ്ങൾ കൊണ്ടും സംഭവിക്കാറുണ്ട്. അങ്ങനെ കാണുമ്പോൾ ഡോക്ടറെ കാണിച്ചിട്ട് വേണം ട്രീറ്റ്മെൻറ്റ് എടുക്കാനായിട്ട്. പിന്നെ ചില കാര്യങ്ങളൊന്നും ഡോക്ടറെ കാണിക്കുക നമുക്ക് സ്വയമായിട്ടൊന്നും ചെയ്യാൻ സാധിക്കില്ല, അത് ബ്ലഡ് ടെസ്റ്റ് ചെയ്യേണ്ടി വരും. നമ്മുടെ ഈ ഹോസ്പിറ്റലിൽ ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥലങ്ങളിൽ പോയിട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് hairloss തടയാൻ സാധിക്കുള്ളൂ. hairloss പല രീതിയിലുണ്ട്, അത് മനസ്സിലാക്കണം നമ്മൾ. hairloss ഒരു കാര്യം കൊണ്ട് മാത്രം നിൽക്കുന്നതല്ല. നല്ല ഷാമ്പു യൂസ് ചെയ്യണം, നല്ല ഹെൽത്തിയുള്ള സാധനങ്ങൾ കൊടുക്കണം, ന്യൂട്രിക്കൂട്ട് ന്യൂട്രിച്ച് അങ്ങനെയുള്ള ഹെയറിന് സപ്പോർട്ടിംഗ് ആയ മെഡിസിൻ നമ്മൾ കൊടുക്കണം, നല്ല ഫുഡ് കൊടുക്കണം, നല്ല വ്യായാമം വേണം. ഈ കോമ്പ് ചെയ്യുമ്പോഴും ഗ്രൂം ചെയ്യുമ്പോഴും നല്ലപോലെ ഗ്രൂം ചെയ്യുക, ബ്ലഡ് സർക്കുലേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും കിട്ടണം. നമ്മുടെ കൈ കൊണ്ടൊക്കെ നല്ലപോലെ ഹെയറിനെ ഇതാക്കണം. അപ്പോൾ ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഹെയറിനൊക്കെ പിടിച്ച് നിർത്താൻ സാധിക്കും. നല്ലപോലെ ചീവി നിൽക്കണമെങ്കിൽ ക്ലീൻ ആയിരിക്കും, dog എപ്പോഴും ക്ലീൻ ആയിരിക്കും. നിങ്ങൾക്ക് ടിക്സിൻ്റെ വല്ലതും പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ നമ്മുടെ ഡോഗിന് നമ്മളാണ് വൃത്തിയാക്കി വെക്കേണ്ടത്. വൃത്തിയാക്കി വെച്ചാൽ മാത്രമേ കാണാൻ ക്യൂട്ടായിട്ടുണ്ടാവുള്ളൂ. ഈ മുടി കൊഴിയുന്നു എന്നൊരു റീസൺ നമുക്ക് വരാനുള്ള കാരണം നമ്മൾ നമ്മുടെ നോട്ടക്കുറവ് കൊണ്ടും വരാൻ ചാൻസ് ഉണ്ട് അത്. പിന്നെ പാരമ്പര്യമായിട്ട് ഹെയർ പോകുന്ന ഡോഗ്സുകൾ ഉണ്ടാവും, നിങ്ങൾ കണ്ടുവരാറുണ്ടാവും. നിങ്ങൾ പപ്പീസിനെ എടുക്കാൻ പോകുന്ന സമയത്ത് അതിൽ അമ്മയ്ക്ക് മുടി നല്ലപോലെ പോയിട്ടുണ്ടാവും, ചൊട്ട വീണിട്ടുണ്ടാവും, ഫംഗസ് ഉണ്ടാവും. അത് ജന്മന ഉള്ളതായിരിക്കും. അപ്പോൾ അമ്മ ജനറേഷൻ, അതിൻ്റെ അച്ഛൻ മുത്തച്ഛൻ അങ്ങനെ തലമുറകൾക്ക് തന്നെ ഈ മുടിയുടെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടാവും. ഈ മേഞ്ചിൽസ് ഒക്കെ, മേഞ്ചിൽ മേഞ്ചിൽ എന്ന കുറേ അസുഖം ഉണ്ടല്ലോ, അപ്പോൾ പലരും മേഞ്ചിലുണ്ട്. അപ്പോൾ അങ്ങനെ ആ രീതിയിലൊക്കെ പെടുന്ന ഡോഗ്സ് ആണെങ്കിൽ നിങ്ങൾ ഡോക്ടറെ കാണിക്കുക തന്നെ വേണം. അത് നിങ്ങളുടെ ഡോഗ്സിന് ഒരിക്കലും നമ്മൾ ക്രോസ് ചെയ്ത് ആ കുഞ്ഞെടുക്കാൻ കൂടെ പാടില്ല. ഓക്കെ, ഇതൊരു കാരണമാണ്, അവരുടെ പാരമ്പര്യത്തിൽ നിന്ന് വരുന്നതും ഒരു കാരണമാണ്. അപ്പോൾ പലതരം കാരണം കൊണ്ട് നമുക്ക് മുടി കൊഴിച്ചിലുണ്ടാവാം. ഷാമ്പു മാറി മാറിക്കഴിഞ്ഞാൽ സംഭവിക്കാം. പലതരം ഏഞ്ചൽസ് ഉണ്ട്, പലതരം ഫംഗസ് ഉണ്ട്. പിന്നെ താരം താരം കൂടിക്കഴിഞ്ഞാലും താരം ഫംഗസ് ആണ്, അത് മേഞ്ചലിൻ്റെ ഒരു സ്റ്റാർട്ടിങ് ആയിരിക്കാം. അതെങ്ങനെ ഉണ്ടെങ്കിലും നമുക്ക് ഈ മുടി കൊഴിച്ചിൽ അനുഭവപ്പെടാം. അപ്പോൾ അങ്ങനെയെല്ലാം കാണുമെങ്കിൽ നല്ല ഡോക്ടറെ കാണിക്കുക, കാണിച്ച് ട്രീറ്റ്മെൻറ്റ് നോക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
Like a Hellcat.